ഏ താത്ത, ഞാൻ നിന്നോട് ചോദിക്കട്ടെ, അല്ല പറഞ്ഞതാ എന്നോട് ദുആ ചെയ്താ ഞാൻ സ്വീകരിക്കും. ആര് ദുആ ചെയ്താലും ഞാൻ സ്വീകരിക്കും. എന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരം കൊടുക്കും. ഇത് അല്ല പറഞ്ഞതാ. എന്തുകൊണ്ട് അല്ല തരുന്നില്ല നിനക്ക്? അവിടെയാ ചിന്തിക്കേണ്ടത്. അല്ല പറഞ്ഞിട്ടുണ്ട്, എന്നോട് ചോദിക്ക്, ഞാൻ തരും, നിനക്ക് എന്തു വേണമെങ്കിലും ഞാൻ തരും, ചോദിക്ക്. അള്ളാഹു നമുക്ക് ചോദിക്കാനുള്ള മനസ്സ് നൽകുമാറാകട്ടെ. മക്കളില്ലാതെ അടക്കുന്ന ചങ്ങാതിയോട് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് നീ ദുആ ചെയ്യുന്നില്ല? ഒരിക്കലെങ്കിലും ഒന്ന് കരഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ടോ? ഭർത്താവ് പറയുന്നു എനിക്ക് കുഴപ്പമില്ല, ഓളുടെ കുഴപ്പം. ഓള് പറയുന്നു എനിക്ക് കുഴപ്പമില്ല, ഓന്റെ കുഴപ്പം. എന്നിട്ട് കുഴപ്പം നോക്കി നടക്ക അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നാ രണ്ടും കൂടെ ഇരുന്നിട്ടൊരു യാസീൻ ഓതിയിട്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നെഞ്ചു പൊട്ടിയിട്ടൊന്ന് കരഞ്ഞിട്ടുണ്ടോ? നീ എങ്ങാണ് അങ്ങനെ ഒരൊറ്റ വട്ടം ദുആ ചെയ്തിരുന്നെങ്കിൽ റബ്ബ് അന്ന് തന്നേനെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കാരണം അതിനാ ദുആ എന്ന് പറയുന്നത്.